Hi friends, welcome back to Fiza's World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീട്ടമ്മമാർക്കൊക്കെ ഒത്തിരി ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അരിയൊക്കെ വേവിക്കുന്ന സമയത്ത് ഇതൊരല്പം ചേർത്ത് നോക്കൂ. എങ്കിൽ തടി കുറക്കാനായിട്ടും ഡയറ്റിനായിട്ടും ഇനി ചോറ് കഴിക്കുന്നത് ഒരിക്കലും ഒഴിവാക്കേണ്ടി വരില്ല. നല്ല മണിമണി പോലുള്ള ചോറ് മിനിറ്റുകൾക്കുള്ളിൽ തയ്യാറാക്കുന്ന വിധം കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ അടുക്കളയിൽ എപ്പോഴുമുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമാണ് നമുക്കിതിനായിട്ട് ആവശ്യമുള്ളത്. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന നല്ല ടിപ്സുകളാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നല്ല പോഷക സമൃദ്ധമായിട്ടുള്ള ഒന്നാണല്ലോ മുരിങ്ങയില. മുരിങ്ങയില ഉണ്ടല്ലോ എല്ലാവർക്കും എപ്പോഴും കിട്ടണമെന്നൊന്നുമില്ല. എന്നാൽ മുരിങ്ങയില കിട്ടുന്ന സമയത്താണെങ്കിലോ ഊരിയെടുക്കാനുള്ള മടി കൊണ്ട് നമ്മളെല്ലാവരും ഇത് ഒഴിവാക്കി കളയാറാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് മുരിങ്ങയില എങ്ങനെയാണ് ഊരിയെടുക്കുന്നത് എന്നുള്ള ടിപ്പ് നമുക്കൊന്ന് നോക്കാം. ഇതുപോലെയുള്ള ഒരു അരിപ്പ പാത്രം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് മുരിങ്ങയില ഊരിയെടുക്കാൻ പറ്റുന്നതാണ്. മുരിങ്ങയിലയുടെ കമ്പ് ഇതുപോലെ നമുക്ക് അരിപ്പ പാത്രത്തിന്റെ ഹോളിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം താഴെ നിന്ന് വലിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇലകളൊക്കെ വിട്ട് ഈ ഒരു അരിപ്പ പാത്രത്തിൽ തന്നെ വീണ് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
I never really know what's going on.
വളരെ സിമ്പിളായിട്ട് തന്നെ ഇനി മുരിങ്ങയിലയൊക്കെ കുട്ടികൾക്ക് പോലും ഊരിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നെക്സ്റ്റ് ടിപ്പിൽ ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. ഇന്ന് ഒരു തനി നാടൻ സ്റ്റൈലിലുള്ള ചിക്കൻ പെരട്ട് എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ലഗോൺ കോഴി വെച്ചിട്ടും നാടൻ കോഴി വെച്ചിട്ടും നമുക്ക് ചെയ്യാവുന്നതാണ്. സാധാരണ നമുക്കെല്ലാവർക്കും ലഗോൺ കോഴിയും നാടൻ കോഴിയും ഒക്കെ ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. അതിനുള്ള കാരണം നമ്മളിത് കുക്കറിൽ തന്നെ വേവിച്ചാലും വെന്ത് കിട്ടാനുള്ള പ്രയാസം കൊണ്ടാണ്. അപ്പോൾ അതിനുള്ള ഒരു ടിപ്പ് കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ചിക്കൻ പെരട്ട് നാടൻ കോഴി വെച്ചിട്ടാണ് തയ്യാറാക്കാൻ പോകുന്നത്.
ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒരു വലിയ സവാള അരിഞ്ഞതും രണ്ട് തക്കാളി അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
Look at me sometimes like all you want to do is
ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം.
run. Hear me out, hear me out. It's all the things you never show.
കഴുകി വൃത്തിയാക്കിയെടുത്ത നാടൻ കോഴിയുടെ പീസുകൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
There are the things I want to
ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സാക്കിയ ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
know. Secrets start in your heart
ഇനി ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാനായിട്ട് ഇതിലേക്ക് നമുക്ക് രണ്ട് ചിരട്ടയുടെ കഷ്ണങ്ങളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് അരമണിക്കൂർ ഇതുപോലെ തന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം.
so slow. But if you don't wanna tell me now,
അതിനുശേഷം നമുക്ക് കുക്കറിലാണെങ്കിൽ നാലോ അഞ്ചോ വിസിലിട്ട് ഇത് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് മൺചട്ടിയിൽ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. മൺചട്ടിയിൽ വെച്ച് ചിക്കൻ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഇട്ട് കൊടുത്ത ആ ഒരു ചിരട്ടയുടെ കഷ്ണം ഇതിൽ നിന്നും ഇനി മാറ്റി കൊടുക്കാം. ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
I never really know what's going on.
കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം.
Look at me sometimes like all you
ഇനി നമ്മൾ വേവിച്ചെടുത്ത ആ ഒരു ചിക്കൻ കഷ്ണങ്ങൾ ഇതിലേക്കിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം.
want to do is run. Hear Out, hear me out.
നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. രണ്ട് ചിരട്ടയുടെ കഷ്ണങ്ങൾ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ ചിക്കൻ പെരട്ട് തയ്യാറാക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ മലയാളികൾ ഏറ്റവും ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു ഫുഡാണല്ലോ ചോറ്. എന്നാൽ തടി കൂടുന്നത് മൂലവും ഡയറ്റിന്റെ പ്രശ്നം മൂലവും മിക്കവാറും എല്ലാവരും ചോറ് ഒഴിവാക്കുന്നവരാണ്. എന്നാൽ അരി വേവിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ എത്ര ചോറ് കഴിച്ചാലും ഇനി തടിയൊന്നും വെക്കുകയില്ല. അത് മാത്രമല്ല, ഈ ഒരു രീതിയിൽ ചോറ് വെക്കുകയാണെങ്കിൽ ഗ്യാസ് പെട്ടെന്ന് തീരുകയുമില്ല. അതുപോലെ തന്നെ നമുക്ക് സമയവും ലാഭിക്കാനായിട്ട് പറ്റുന്നതാണ്. ചോറ് വെക്കാനായിട്ട് നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ചിരട്ടയാണ് ഞാനിപ്പോൾ ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. ചിരട്ട ഇട്ട് കൊടുക്കുന്നത് ചോറ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാനും അതുപോലെ തന്നെ അമിതവണ്ണം വെക്കുന്നത് തടയാനായിട്ടും സാധിക്കും. ചിരട്ടയിൽ ധാരാളം നാച്ചുറൽ ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വണ്ണം കുറക്കാനായിട്ട് ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് ചോറൊക്കെ വെക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു മുറി നാരങ്ങ പിഴിഞ്ഞു കൊടുക്കാം. ചോറ് നല്ല പെർഫെക്റ്റ് ആയിട്ടും അതുപോലെ തന്നെ അമിതവണ്ണം കുറക്കാനായിട്ടും സഹായിക്കും. അരിയൊക്കെ വേവിക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ എത്ര ചോറ് കഴിച്ചാലും ഇനി തടി വെക്കുകയില്ല. അതുമാത്രമല്ല, ഈ ഒരു രീതിയിൽ നിങ്ങൾ ചോറൊക്കെ വെക്കുകയാണെങ്കിൽ ഗ്യാസ് പെട്ടെന്ന് തീരുകയുമില്ല. അതുപോലെ തന്നെ സമയവും ലാഭിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.